Hi everyone, Montessori teachers training സെൻറ്ററിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫോണിക്സ് റീഡർ എന്ന് പറഞ്ഞ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൽ നമ്മൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കുട്ടികളെ എങ്ങനെ വായിക്കാനും എഴുതാനും പഠിപ്പിക്കാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിപ്പിക്കാൻ, അതായത് നമ്മൾ ഫോണിക്സിൻ്റെ, അതായത് റീഡിങ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ലെറ്റേഴ്സും അതിൻ്റെ സൗണ്ടും എന്നും. കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ് അല്ലേ? അവരെ എങ്ങനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം എന്നുള്ളതാണ് മിക്കവരുടെയും ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് വളരെ രസകരമായിട്ടും കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫോണിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? സൗണ്ട്, ഉച്ചാരണം. ഓരോ ലെറ്ററിൻ്റെയും ഉച്ചാരണം വെച്ച് കുട്ടികളെ എങ്ങനെ വായിക്കാൻ പഠിപ്പിക്കാം എന്നാണ് നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടു മലയാളത്തിലെ വവ്വൽസ് എന്ന്, സ്വരാക്ഷരങ്ങൾ എന്ന് പറയുന്നതാണ് ഇംഗ്ലീഷിലെ വവ്വൽസ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ അഞ്ച് വവ്വൽസ് അല്ലെങ്കിൽ അഞ്ച് സ്വരാക്ഷരങ്ങളാണ് ഉള്ളത്. വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ സ്വരാക്ഷരങ്ങൾ കൂടുമ്പോഴാണ് നമുക്കത് വായിക്കാൻ ഉതകുമാറാകുന്നത്, അങ്ങനെ റീഡബിൾ ആകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു ടിപ്സാണ് തരുന്നത്. ഇപ്പം നമ്മൾ ക്ലാസ്സുകളിൽ ഇപ്പോൾ കിൻഡർ ഗാർഡൻ ടീച്ചേഴ്സിനും നഴ്സറി ടീച്ചേഴ്സിനും ഒക്കെ അറിയാം, ഇപ്പോൾ വളരെ എന്താണ് ഒരു മൂന്ന് വയസ്സല്ലെങ്കിൽ നാല് വയസ്സായ ഒരു കുട്ടിയെ വായിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ടാസ്ക് തന്നെയാണ്. ആ ആ കുട്ടികളെ നമുക്ക് വായിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഒരു എന്താ പറയുക കണ്ടീഷൻ എന്ന് പറഞ്ഞേക്കണേ. അതെങ്ങനെയായിരിക്കും, അതിന് നമുക്ക് സൗണ്ട്സ് എല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും സൗണ്ട്സ് എല്ലാം നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ടിരുന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ സൗണ്ട് വെച്ചിട്ടാണ് റീഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ വീക്കും ഓരോ ലെറ്റേഴ്സാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് പറയുന്നതാണ്, ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ നമ്മുടെ ട്രെയിനിങ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. ഓരോ ലെറ്റേഴ്സാണ് നമ്മൾ ആഴ്ചയിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് എ എന്ന് പറഞ്ഞ ഒരു ലെറ്റർ ആണെങ്കിൽ എ എന്ന് പറഞ്ഞ ലെറ്ററിൻ്റെ സൗണ്ട് അ ആണ്. എ എന്ന് പറഞ്ഞ ലെറ്ററിൻ്റെ സൗണ്ട് അ. നെക്സ്റ്റ് വീക്ക് നമ്മൾ എടുക്കുന്ന ലെറ്റർ ബി ആണ്. അപ്പോൾ ബിയുടെ സൗണ്ട് ബ, ബിയുടെ സൗണ്ട് ബ. അപ്പോൾ നമ്മൾ തേർഡ് വരാൻ നേരത്ത് ബി എന്ന് പറഞ്ഞ ലെറ്റർ പഠിപ്പിച്ചതിന് ശേഷം നമ്മൾ ടു ലെറ്റർ വേർഡ്സ് റീഡ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ബ ആ ബ, ബ ആ ബ. ഈ ഒരു രീതിയിലാണ് നമ്മൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. Then next week വരുമ്പോൾ സി ആണ്. അപ്പോൾ സിയുടെ കൂടെ ഇത് ആ എന്ന് പറഞ്ഞ സൗണ്ട് വരുമ്പോൾ എന്താണ്? ക ആ ക. അങ്ങനെ എ തൊട്ട് ഇസഡ് വരെയുള്ള ലെറ്റേഴ്സിൻ്റെ കൺസണൻസിൻ്റെ കൂടെ, അതായത് വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ എ എന്ന് പറഞ്ഞ വവ്വൽ വരാൻ നേരത്ത് വരുന്ന സൗണ്ടുകളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഇങ്ങനെയായിരിക്കും വരുന്നത്: ബ ഖ ഡ ഫ ഗ ഹ, ഈ രീതിയിൽ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു ഇതിലേക്കാണ്. അത് അതുപോലെ തന്നെ നെക്സ്റ്റ് വവൽ എന്ന് പറഞ്ഞാൽ ഇ ആണ്. ഇയുടെ സൗണ്ട് എ എന്നാണ്. അപ്പം ഓരോ കൺസണന്റ് കൂടെയും ഇ എന്ന സൗണ്ട് കൂടുമ്പോൾ അതെങ്ങനെ റീഡ് ചെയ്യാമെന്നും ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Thank you. Letter A എന്ന് പറഞ്ഞ സൗണ്ട് ആ, എ സൗണ്ട് ആ. ബ ആ ബ, ബ ആ ബ. ക ആ ക, ക ആ ക. ഡ അ ഡ, ഡ അ ഡ. അ ഫ, ഫ. ഹ അ ഹ, ഹ അ ഹ. ഗ അ ഗ, ഗ അ ഗ. മ ആ മ, മ ആ മ. ന അ ന. പ അ പ. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ടു ലെറ്റർ സൗണ്ട്സ് ബ്ലെൻഡ് ചെയ്ത് വരുന്നത്. ഇനി നമുക്ക് ഇയുടെ സൗണ്ട് എന്താണെന്ന് നോക്കാം. This is letter E. E sound A. ഇയുടെ സൗണ്ട് എന്താ? എ. അപ്പം ബ എന്ന് പറഞ്ഞേക്കാണെങ്കിൽ ഇപ്പോൾ ടു ലെറ്റർ വേർഡ്സ് എഴുതി ഞാൻ. എ സൗണ്ടിന്റെയും ഇ സൗണ്ടിന്റെയും ടു ലെറ്റർ സൗണ്ട് വേർഡ് എഴുതി. ഇനി ഞാൻ ഇതിന്റെ ഒന്ന് ത്രീ ലെറ്റർ വേർഡ് ആക്കുകയാണ്. അപ്പം ഞാൻ ഇതിന്റെ അകത്തെല്ലാം ഒരു ടി ആഡ് ചെയ്യാം. ബ അ ബ ട് ബാറ്റ്, ബ ട് ബാറ്റ്. ക്യാ ട്, yes, very good, cat. D അ ഡ, ഡ ട് ഡാറ്റ്. ഫ് അ ഫ ട് ഫാറ്റ്. ഹൈ വാവ്. ഹ അ ഹ, ഹ ട് ഹാറ്റ്. നൈസ്. ഗ അ ഗ, ഗ ട് ഗാറ്റ്. മ അ ട് മാറ്റ്. ന അ ട് നാറ്റ്. പ അ ട് pat. This is three letter word. നമ്മൾ ടു ലെറ്റർ വേർഡ്സ് കുട്ടികളെ ഇതുപോലെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ത്രീ ലെറ്റർ വേർഡ്സ് നമുക്ക് ഈസി ആയിട്ട് റീഡ് ചെയ്യിപ്പിക്കാവുന്നതാണ്.